അറബ് രാജ്യങ്ങൾ സഹകരിച്ചില്ല, അതുകൊണ്ട് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തി എന്നാണ് യമന് നേരെ അമേരിക്കയുടെ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വിവരങ്ങൾ. കപ്പലിൽ നിന്ന് ആക്രമിക്കാനല്ല ഉദ്ദേശിച്ചത്, യമനെ ആക്രമിക്കണം, അതിനൊരു ഭയപ്പാടുണ്ടാക്കണം, ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കും എന്ന് അവരെ ബോധ്യപ്പെടുത്തണം, അതോടൊപ്പം തന്നെ നിരന്തരമായി ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണം, അവരുടെ ആക്രമണത്തിന് വിധേയമാകുന്ന ഒരു സാഹചര്യം ഇസ്രായേൽ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനത്തെ കുറെ ലക്ഷ്യങ്ങളും കാരണങ്ങളും സാഹചര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. പല ഘട്ടത്തിലും ഈ വിഷയം, ഈ കാര്യത്തിലൊക്കെ തങ്ങളുമായി സഹകരിക്കണമെന്ന് പല രാഷ്ട്രങ്ങളോടും പല മുസ്ലിം രാജ്യങ്ങളോടും അമേരിക്ക ആവശ്യപ്പെട്ടു. നേരിട്ട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപ് തന്നെ പല ഘട്ടത്തിൽ ടെലിഫോൺ വിളിച്ചുകൊണ്ടൊക്കെ ഈ കാര്യങ്ങളും സഹായം തേടിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും. ഏറ്റവും ഒടുവിലായി സൗദി അറേബ്യയോടാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്, യമനെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങളുടെ ഭൂപ്രദേശം ഞങ്ങൾക്ക് വിട്ടുതരികയോ അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കുകയോ ചെയ്യണമെന്നുള്ളത്. ഭൂപ്രദേശം വിട്ടുതരുന്നതിനപ്പുറമായ രീതിയിൽ സഹകരിക്കണമെന്ന് പറഞ്ഞത് ഏത് ഏത് തരത്തിലുള്ള സഹകരണമാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. അതിന്റെ മറ്റൊരു വിഷയം പറയുന്നത്, സൗദി അറേബ്യ എന്ന് പറയുന്നത് ചെങ്കടലിലെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. യമൻ എന്ന് പറയുന്നാൽ സൗദി അറേബ്യയുടെ അതിർത്തി രാജ്യമാണ്. ചെങ്കടലുമായും ഭൂപ്രദേശവുമായും യമനുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സൗദി അറേബ്യ എന്നതിനാൽ ഈ പ്രദേശത്തുനിന്ന് അങ്ങോട്ട് ആക്രമിക്കാനും ലക്ഷ്യം കാണാനും അമേരി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാകുമെന്ന് മാത്രമല്ല, അമേ ഈ സൗദി അറേബ്യ പോലെയുള്ള അറബ് രാജ്യങ്ങൾ തങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആക്രമിക്കാനും അതിന്റെ പരമ്പര സൃഷ്ടിക്കാനും വളരെ എളുപ്പത്തിൽ സാധിക്കും. ഒരു അനുമതി പത്രം അറബ് രാജ്യങ്ങൾ തങ്ങൾക്ക് കിട്ടി എന്ന് സ്ഥിരീകരിക്കാൻ പോലും സാധിക്കുന്ന തരത്തിലാണ് ഈ തന്ത്രങ്ങളൊക്കെ മെനയാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ചത്. എന്നാൽ സൗദി അറേബ്യ അതിന് അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ഇത്തരം ഒരു വിഷയം തങ്ങളുമായി ചർച്ച നടത്താൻ പോലും താല്പര്യമില്ലെന്ന് സൗദിയുടെ പ്രതിനിധി അമേരിക്കയോട് പറഞ്ഞു. ഒരുപാട് കാരണങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോഴും സൗദി അറേബ്യ അമേരിക്കൻ സൗഹൃദ രാജ്യമാണ്, നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ്, വലിയ സുഹൃത്ത് ബന്ധമാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഹൂത്തികളുമായി വലിയ രീതിയിൽ യുദ്ധം നടത്തിയ രാജ്യമാണ് സൗദി അറേബ്യ. പതിറ്റാണ്ടുകളോളം എന്ന് പറയും, പതിനഞ്ച് വർഷത്തോളം എന്ന് പറയുന്നു, പത്ത് വർഷത്തിനോട് അടുത്തു എന്നും പറയുന്നു. യമൻ സർക്കാർ അമേരിക്കയുമായിട്ട് സഖ്യകക്ഷികളാണ്, നയതന്ത്ര ബന്ധമുള്ളവരാണ്. യമൻ സർക്കാർ അറബ് രാജ്യങ്ങളുമായിട്ട് സഹകരിക്കുന്നവരും സഖ്യമുള്ളവരുമാണ്. ഹൂത്തി എന്ന് പറയുന്ന വിഭാഗം ഇറാന്റെ പ്രോക്സി വിഭാഗമാണ്. ഷിയ മിലീഷ്യകളാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് പ്രത്യേകമായിരിക്കുന്ന ദേശം വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യമനിൽ ഉണ്ടാവുകയും അത് സർക്കാർ അടിച്ചൊതുക്കുകയും മറ്റു രാജ്യത്തിന്റെ സഹായത്തോടു കൂടി ഈ ആ മേഖലയൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി സർക്കാരിന് സാധിക്കുകയും ചെയ്യും ചെയ്യുമായിരുന്നു.
എന്നാൽ പൊടുന്നനെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഹൂത്തി വിഭാഗങ്ങൾക്ക് സാധിക്കുകയും അവർ യമൻ സർക്കാരിന് നേരെ നിരന്തരം ആക്രമണം അയച്ചുവിടുകയും ചെയ്തു. സർവ്വ മേഖലയിലും അത്യാധുനിക ആയുധങ്ങൾ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൈന്യത്തെ സംഘടിപ്പിച്ചുള്ള അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി യമൻ സർക്കാരിന് സാധിക്കാതെ പോയി. ആ സമയത്ത് അമേരിക്കയുടെ സഹായം തേടി അമേരിക്കയാണ് സൗദി അറേബ്യയുടെ സഹായം തേടാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് അമേരിക്ക ഇത് ഈ വിഷയത്തിൽ ഇടപെടുകയോ സൈനികരെ സഹായിക്കുകയോ ചെയ്യുന്ന സമയത്ത് അത് മറ്റൊരു രീതിയിലേക്കും മറ്റൊരു തലത്തിലേക്കും മാറും. അത് മാത്രമല്ല, ഏതെങ്കിലും രാജ്യത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളോ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങളുടെ രാജ്യത്തിലെ സൈന്യത്തെ അയച്ചു കൊണ്ട് ആ ആ വിഷയത്തിൽ ഒരു വിഭാഗത്തെ സഹായിക്ക സഹായിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവില്ലെന്ന് ഇറാഖ് യുദ്ധത്തോടുകൂടി അമേരിക്ക തീരുമാനമെടുത്താണ്. അയ്യായിരത്തിലധികം അമേരിക്കൻ സൈനികരാണ് ഇറാഖിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു പോയത്. അത് അവരുടെ കണക്കാണ്, അതിൽ കൂടുതലാണ് സാധ്യത. അന്നൊരു തീരുമാനമെടുത്തത് ഏതൊരു വിഷയത്തിൽ തങ്ങൾ ഇടപെടുകയാണെങ്കിൽ സൈന്യത്തെ അയക്കില്ല എന്നുള്ളതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ യമനിലേക്ക് അമേരിക്ക സൈന്യത്തെ അയക്കാൻ വേണ്ടി താല്പര്യം കാണിക്കാതിരിക്കുകയും അതിന് പകരമായി സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളോട് ഇടപെടാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അഭ്യർത്ഥന നടത്തുകയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായ രീതിയിൽ യമനും അതങ്ങനെ പറഞ്ഞു. അങ്ങനെ യമ സൗദി അറേബ്യയുടെ സൈന്യം യമന്റെ അതിർത്തിയിലേക്ക് കയറുകയും ഹൂത്തികളുമായി നേർക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു, യുദ്ധം നടത്തുകയും ചെയ്തു. സൗദി സൈന്യത്തെ സഹായിക്കാൻ വേണ്ടി യു എ ഇയുടെ സൈന്യവും സംയുക്തമായ രീതിയിൽ ചേർന്നു. മറ്റൊരു രാജ്യത്തിന്റെ സൈന്യം ഉണ്ടെന്ന് പറയുന്നു, അത് സ്ഥിരീകരിക്കപ്പെട്ടില്ല. ഏതായിരുന്നാലും യു എ ഇയുടെയും സൗദി അറേബ്യയുടെയും സൈന്യം യമന്റെ അതിർത്തിയിൽ നിന്ന്, സൗദി അറേബ്യയുടെ അതിർത്തിയിൽ നിന്നും യമനിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അവിടെ നിന്നും നിരന്തരം ശക്തമായിരിക്കുന്ന പോരാട്ടം തന്നെ നടത്തി. വലിയ രീതിയിലുള്ള മരണങ്ങളും നാശങ്ങളും നഷ്ടങ്ങളും രണ്ട് വിഭാഗത്തിനും ഉണ്ടായി. ഏറ്റവും ഒടുവിലായി ഹൂത്തികൾ യമനിൽ നിന്ന് സൗദി അറേബ്യയെ മിസൈൽ ആക്രമണം നടത്തി. അത് സൗദി അറേബ്യയുടെ തലസ്ഥാനമായിരിക്കുന്ന റിയാദിലെ റിയാദ് ഇന്ത കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അതിർത്തിയിൽ ആണ് ആ മിസൈൽ വന്നുമായിട്ട് പൊട്ടിയത്. അപ്പൊ തങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന മേഖലയിലേക്ക് കടന്നു കയറുന്ന ഒരു സ്ഥിതിവിശേഷം സൗദി അറേബ്യക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കി. തങ്ങളുടെ സൈ തങ്ങളുടെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പൊ നിരന്തരമായ രീതിയിൽ ഹൂത്തികളെ ആക്രമിക്കുകയോ അവരുമായിട്ട് യുദ്ധം ചെയ്യുകയോ ചെയ്താൽ തങ്ങൾക്കത് വലിയ രീതിയിൽ ആഘാതമുണ്ടാവും. കാരണം റിഫൈനറികളൊക്കെ വലിയ രീതിയിൽ, ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറി അറാംകോ റിഫൈനറി ഒക്കെ ഉള്ളത് സൗദിയിലാണ്. അപ്പൊ ദമാവ് കേന്ദ്രീകരിച്ചും റിയാദ് കേന്ദ്രീകരിച്ചും ജിദ്ദ കേന്ദ്രീകരിച്ചും ഒക്കെ ഇവർ ആക്രമണം നടത്തുകയാണെങ്കിൽ അത് സർവ്വമേഖലയിലും ഒരേ രീതിയിൽ പ്രതിരോധം ഉണ്ടാക്കിക്കൊണ്ട് യമനെ ഇല്ലാ ഈ ഹൂത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടോ പ്രതിരോധം സൃഷ്ടിക്കാനോ സാധിക്കുകയില്ല എന്നൊരു തിരിച്ചറിവും സൗദി അറേബ്യക്കുണ്ടായി. അങ്ങനെ ഏറെക്കുറെ യുദ്ധത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പിറകോട്ട് പോകാനാണ് പിന്നീട് സൗദി അറേബ്യ ശ്രമിച്ചത്. സൗദി അറേബ്യ യു എ ഒക്കെ സംയുക്തമായി ഒരുപാട് സൈനികർ സൗദിക്കും യു എക്കും നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് പ്രതിരോധം സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് ഹൂത്തികൾക്കെതിരെ പ്രതിരോധ സംവിധാനം ഇല്ലാതെ വന്നപ്പോൾ അവർ ഒന്നുകൂടി സംഘടിക്കുകയും ശക്തരാവുകയും ചെയ്തു. അങ്ങനെ വലിയ മുന്നേറ്റം നടത്തി തലസ്ഥാനമായിരിക്കുന്ന സന തന്നെ പിടിച്ചെടുത്ത് അവരുടെ കൈവശത്തിലേക്ക് ചേർക്കുകയും അവരൊരു പ്രദേശമായിട്ട് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശമൊക്കെ അവരുടെ പ്രത്യേകമായിരിക്കുന്ന ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ ഭാഗമാണ് ചെങ്കടലിന്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ സന ഇപ്പോൾ ഈ ഹൂത്തികൾക്ക് കൈവശം വെക്കാൻ വേണ്ടിയിട്ട് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ അതിർത്തി പങ്കിടുന്ന കടലിടുക്കാണ് ചെങ്കടൽ എന്ന് പറയുന്നത്. അങ്ങനെയാണ് അവർക്ക് അതിൽ അവർക്ക് അത് അതിൽ അവകാശം കിട്ടുന്നത്. അപ്പൊ ഈ മേഖലയിൽ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്ക തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒരുപാട് കപ്പലുകൾ, നാനൂറോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ചില റിപ്പോർട്ട് പറയുന്നത്. ചിലത് മുന്നൂറിലധികം എന്ന് പറയുന്നു. നൂറ്റി എഴുപത്തിനാല് ചരക്ക് കപ്പലും നൂറ്റി ഇരുപത്തി അഞ്ചോളം അല്ലാത്ത യാത്രാ കപ്പലും ആക്രമിച്ചിട്ടുണ്ട് അങ്ങനെ പറയുന്നു. അതായത് ഒരു കൃത്യമായിരിക്കുന്ന ഒരു ഒരു കൃത്യത കപ്പലാക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല. വലിയ നാശങ്ങളും നഷ്ടങ്ങളും കപ്പലുകൾക്കുണ്ടായിട്ടുണ്ട്. കപ്പൽ പിന്നെ അത് യാത്ര ചെയ്യുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്. ആഫ്രിക്ക വഴിയാണ് പിന്നെ പോകുന്നത്. വലിയ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടമൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാലും ജീവൻ നഷ്ടപ്പെടില്ലല്ലോ എന്നാണ് അവർ പറയുന്നതിൻ്റെ കാരണം. ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ്, വലിയ വിഷയമാണ്. ഏതെങ്കിലും തരത്തിൽ ഈ ഹൂത്തികൾക്ക് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഫലസ്തീനെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഗാസയുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ അവരുടെ ഹമാസിന്റെ നേതാക്കളെ, രണ്ട് നേതാക്കളെ, ഏറ്റവും തിളക്കമുള്ള രണ്ട് നേതാക്കളെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. ഒരാളെ ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തി, യഹ്യാ സിൻവാറിനെ ഗാസയിൽ യുദ്ധത്തോടനുബന്ധിച്ച് ആ മേഖലയിൽ വെച്ചും കൊലപ്പെടുത്തി. ഖാൻ യൂനിസിന്റെ ഭാഗത്ത് വെച്ചാണ് മരണപ്പെട്ടതെന്ന് പറയുന്നു. അപ്പോൾ വലിയ ഏറ്റുമുട്ടലാണ് കൊലപ്പെടുന്നത്. ഏതാണെങ്കിലും കൊലപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് ഇസ്രായേൽ വലിയ അംഗീകാരമായിട്ട് തന്നെ പറയുന്നതാണ്. അതോടൊപ്പം തന്നെ ലെബനാനിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ തലവൻ തലവനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അപ്പോൾ അത് ആ മേഖല തന്നെ ഇളക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിൽ അവിടെ മരണപ്പെട്ട ഹിസ്ബുല്ല നേതാവിന്റെ നേതാവിനോടൊപ്പം ഏകദേശം ഇരുപതോളം കമാൻഡറുകളും കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും മൂന്ന് കമാൻഡറുകളെയാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. അപ്പോൾ വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ലെബനാന്റെ അതിർത്തിയിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഹൂത്തിയിലേക്ക് പോകുന്ന സമയത്ത്, അതല്ലെങ്കിൽ യമനിലേക്ക് പോകുന്ന സമയത്ത്, യമനിൽ ഇസ്രായേലിനെതിരെയോ അമേരിക്കക്കെതിരെയോ യുദ്ധപ്രഖ്യാപനം നടത്തുകയും നിരന്തരം ആക്രമിക്കുകയും ചെയ്യപ്പെടുന്ന ആ വിഭാഗത്തിനെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളത് ലോകത്തിന് മുൻപിൽ അവർക്ക് വല്ലാത്ത രീതിയിൽ നാണക്കേടുണ്ടാക്കിയ കാര്യമാണ്.
അതുകൊണ്ട് അവരുടെ ശക്തി ക്ഷയിപ്പിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ് എന്നുള്ളത് നിരന്തരം ജോ ബൈഡൻ ആയിരുന്ന സമയത്ത് അദ്ദേഹവും ഇപ്പോഴത്തെ ട്രംപ് ആയിരുന്ന സമയത്ത് ഇദ്ദേഹവും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അവിടെ ഒതുക്കുന്നതോടുകൂടി ഈ മേഖല സ്വതന്ത്രമാവുകയും ചെയ്യും, അതോടൊപ്പം തന്നെ ടോൾ പിരിവൊക്കെ അമേരിക്കക്ക് നടത്തുകയും ചെയ്യാം എന്നാണ് അവർ ആദ്യം തന്നെ കണക്ക് കൂട്ടിയത്. കാരണം ആധിപത്യം ചെങ്കടലിനെതിരെ പിടിച്ചെടുക്കുന്നതോടുകൂടി അതിലൂടെ പോകുന്ന കപ്പലിന്റെ ഉത്തരവാദിത്തങ്ങൾ അമേരിക്ക ഏറ്റെടുക്കുകയും എന്നിട്ട് എന്ത് ചെയ്യും, ചുങ്കം ചുമത്തിയിട്ട് അവരിന്ന് പണം വാങ്ങിയിട്ട് കപ്പലത്തെ കപ്പലിനെ ഈ ലക്ഷ്യത്തിലേക്ക് വിടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, ലക്ഷ്യമാണ് അവർ ഉദ്ദേശിച്ചത്. അതെല്ലാം വിഫലമായിപ്പോയി. അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യം വരുന്ന സമയത്ത് യമൻ ആക്രമിക്കേണ്ട ശക്തിയെ ക്ഷയിപ്പിക്കണം, ഇല്ലാതാക്കുന്ന പ്രവൃത്തി ചെയ്യണം. അതിന് അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യ നമ്മളുമായിട്ട് സഹകരിക്കണം. സൗദി അറേബ്യ തീർത്ത് പറഞ്ഞു, ഞങ്ങൾ അവരുമായിട്ട് യുദ്ധം ചെയ്തതാണ്, ഇപ്പോഴത്തെ ഞങ്ങൾ അവരുമായിട്ടുള്ള വിഷയങ്ങൾ അവസാനിച്ചതാണ്. ഈ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ പ്രശ്നങ്ങൾ തീർത്തതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സംഘർഷാവസ്ഥ വിഷയങ്ങൾക്ക് അവസാനിച്ചു. ഇപ്പോൾ ഞങ്ങൾ സൗഹൃദ രാജ്യമാണ്, സൗഹൃദ ബന്ധമാണ്, വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ വീണ്ടും അവരെ ശത്രുതാക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ താല്പര്യമില്ല. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ യമന്റെ ഹൂത്തികളോടൊപ്പമാണ് ഞങ്ങൾ എന്ന് തന്നെ പല ഘട്ടങ്ങളിലും സൗദി അറേബ്യ പറഞ്ഞു. അത് പറയാനുള്ള കാരണം, ഇപ്പം നടക്കുന്ന യുദ്ധം പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇസ്രായേലി എന്ന് പറയുന്ന വംശവെറിയന്മാർക്ക് എതിരെയുള്ള നേർക്കുനേരെ മുഖാമുഖം യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ ഞങ്ങൾ യമനെതിരെ നിൽക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം തങ്ങൾ ഇസ്രായേലിനോടൊപ്പം നിൽക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങൾ നിലപാട് കൃത്യമാണ്. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ആ ഏത് വിഭാഗമാണോ അവരോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവർക്കെതിരെ ഞങ്ങൾ ഒരു നിലപാടും എടുക്കില്ലെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത് ചെങ്കടലിനെ സുരക്ഷിതമാക്കുന്ന സംവിധാനം തന്നെ തകർന്നു പോവാൻ അത് സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ് അമേരിക്ക തന്നെ ഞെട്ടിപ്പോയിരിക്കുന്ന കാര്യമാണ്. കാരണം സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം അവർ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇപ്പോൾ സൗദി അറേബ്യ അതേ നിലപാട് രണ്ടാം ഘട്ടത്തിൽ ആവർത്തിച്ചു, തങ്ങൾ തയ്യാറല്ല, തങ്ങൾ ഒരിക്കലും യമനെ ആക്രമിക്കാൻ വേണ്ടി ഭൂപ്രദേശമോ സഹായമോ സഹകരണമോ ഉണ്ടാവില്ലെന്ന് പറഞ്ഞതോടുകൂടിയാണ് അമേരിക്ക റൂട്ട് മാറ്റി ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ആലിസ് ട്രൂമാനിൽ നിന്ന് അവിടെ അതിൽ നിന്ന് പറ പറന്നുയർന്ന വിമാനം വഴിയാണ് യഥാർത്ഥത്തിൽ ഇറാനെ ഈ യമനെ ആക്രമിച്ചത്. യമന്റെ ആക്രമണത്തിന് അവർ പ്രതികാരം ചെയ്തു. പ്രതികാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമായി നിൽക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ യമനോടൊപ്പമാണ് ചേർന്ന് നിന്നത് എന്നുള്ളത് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.